Neyyattinkara gopanswamyയുടെ മരണകാരണം സംബന്ധിച്ച നിഗമനത്തിലെത്തിയിട്ടില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ SHO SB Praveen പറഞ്ഞു. സ്വാഭാവിക മരണമെന്ന് വിലയിരുത്താനായിട്ടില്ല. മരണകാരണം ഇതുവരെ വ്യക്തമായിട്ടുമില്ല. ആന്തരിക അവയവ പരിശോധനാ ഫലം കിട്ടിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് വീട്ടുവളപ്പിൽ സംസ്കരിക്കും. മതാചാരപ്രകാരമാണ് ചടങ്ങുകൾ നടക്കുന്നത്. വിവാദ സമാധി കല്ലറ പൊളിച്ച് neyyattinkara gopanswamyയുടെ മൃതദേഹം വ്യാഴാഴ്ച രാവിലെയാണ് പുറത്തെടുത്തത്. അരഭാഗം വരെ അഴുകിയ നിലയിലാണ് മൃതദേഹം കണ്ടത്. വായയിലും ശരീരത്തിന്റെ പകുതി ഭാഗം വരെയും ഭസ്മം കൊണ്ട് മൂടിയിരുന്നു. 1.5 മണിക്കൂറിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ 3 തലത്തിലുള്ള പരിശോധനയാണ് നടന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, പരിക്കേറ്റതാണോ, സ്വാഭാവിക മരണം ആണോ എന്നെല്ലാം വിശദമായി പരിശോധന നടത്തി. അതേസമയം പരിക്കുകളുണ്ടോ എന്ന് കണ്ടെത്താൻ റേഡിയോളജി എക്സ്റേ പരിശോധന നടത്തിയെങ്കിലും മുറിവുകളൊന്നും കണ്ടെത്താനായിട്ടുമില്ല. അവശനിലയിൽ കിടപ്പിലായിരുന്ന ഗോപൻ സ്വാമി എങ്ങനെ സമാധി സ്ഥലത്തെത്തി, അവിടെ വെച്ച് മരിച്ചു എന്നതടക്കമുള്ള മക്കളുടെ മൊഴിയിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്.
കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
എനിക്കത് ഫുള്ളായിട്ട് ഇപ്പോ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല. ഇല്ല.
അപ്പൊ അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കില്ല. സമാധി പൊളിക്കാൻ അനുവദിക്കില്ല.
അവരന്വേഷിക്കട്ടെ, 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 അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അല്ല, സമാധി പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ല ഇനി.
സമാധി
അത് തുറന്ന് പരിശോധിക്കണമെന്നാണല്ലോ പോലീസിന്റെ ആവശ്യം.
ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അത് എത്രയോ വർഷപ്പെട്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആ പൂജാരിക്ക്
ആ പൂജാരി ഇത് എവിടെയെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ, മക്കളായിട്ടുള്ള എന്റെ ഞാൻ പറഞ്ഞുതരാം.
മക്കളായിട്ടുള്ള ഇന്ത്യൻ ന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ഇതിൽ
അച്ഛന്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നിട്ടുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
അല്ല, അതെങ്ങനെയാണ് അത് വിശ്വസിക്കാൻ?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരമല്ലല്ലോ മകനും ആഗ്രഹം തീർപ്പാക്കി എന്നുള്ളതാണ്.
അതാ ആ
ഒരു പ്രത്യേക
ഞാൻ പറഞ്ഞുതരാം.
തീർപ്പെന്ന് പറയുന്ന ഒരുപാട് വാക്ക് അർത്ഥമുണ്ട്.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
മുഹൂർത്തത്തിൽ സമാധിയാക്കണമെന്നുള്ള അച്ഛന്റെ ആഗ്രഹം മക്കൾ നിറവേറ്റി പൂർത്തീകരിച്ചു എന്നാണ് ഇന്നലെ പറഞ്ഞത്. അതിലാണ് അവിടെയാണ് ചോദിച്ചില്ല.
ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം.
ആവട്ടെ മരണമാവട്ടെ, ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചതെന്ന് അറിയണ്ടേ? അതിനെ അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതാണ് കോടതി ചോദിച്ചത്.
ഇപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആൾ കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
തന്നല്ലോ.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
പരാതി അവിടെ ആയിക്കോട്ടെ.
അല്ല, തിരിച്ചു വരാൻ പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ?